ഹലോ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിന്ന് വാതിലൊക്കെ പൂട്ടി എവിടെയൊക്കെ പോകുന്ന അറിയോ? ഞങ്ങൾ നാട്ടിൽ പോവുകയാണേ. ഞങ്ങളില്ല കേട്ടോ, ഞാനൊറ്റയ്ക്ക്, ഞാൻ മാത്രമാണ് നാട്ടിലേക്ക് പോകുന്നത്. അബി ഇപ്പോൾ ലീവില്ലാത്തതുകൊണ്ട് വരുന്നില്ല. ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല അങ്ങനെ നാട്ടിലൊറ്റയ്ക്ക് പോകുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നുള്ളൊരു അസുഖമുണ്ട് എനിക്ക്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ട് പോകണം, അവിടെ നിൽക്കുമ്പോൾ ഇങ്ങോട്ടും വരണം. ഇതാണ് ഞങ്ങൾ ആവടി റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ Chennai യിൽ, എക്സാക്റ്റ് Chennai അല്ല കേട്ടോ, Chennai യിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര ഉണ്ട് ഇവിടേക്ക്. ആവടി എന്നാണ് ഞങ്ങളെ സ്ഥലത്തിൻ്റെ പേര്. പക്ഷെ ഞങ്ങളുടെ ആവടി റെയിൽവേ സ്റ്റേഷൻ ഞങ്ങളെ വീടിൻ്റെ ഒരു 10 മിനിറ്റ് യാത്രയുള്ളൂ. തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. വൈകുന്നേരം 4:45-നാണ് കേട്ടോ ഇവിടുന്ന് ഡയറക്റ്റ് ട്രെയിൻ ഉള്ളത്. അതാ കണ്ടില്ലേ വരുന്നത്, അതാണ് ഞാൻ പോകാൻ പോകുന്ന ട്രെയിൻ. യാത്ര പറച്ചിൽ എന്ന് പറയുന്നത് നാട്ടിൽ നിന്നാണെങ്കിലും ഇവിടുന്നാണെങ്കിലും ഒരു ചെറിയ സങ്കടമാണ് അല്ലേ? പക്ഷേ കുഴപ്പമില്ല, ചെറിയൊരു ഗ്യാപ്പിനല്ലേ പോകുന്നത്. ഒരു 10 ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചു വരും കേട്ടോ. ആദ്യം ബോഗിയിൽ കയറി അബി എനിക്ക് സീറ്റൊക്കെ കണ്ടുപിടിച്ച് ബാഗൊക്കെ അവിടെ വെച്ച് തന്നേനു. ഞാൻ പിന്നെ യാത്ര അയക്കാനൊന്ന് പുറത്തേക്ക് പോയിന്നേ ഉള്ളൂ. ഇതാണ് എൻ്റെ സീറ്റ്. സൈഡ് അപ്പറാണ് ഞാൻ സീറ്റ് എടുക്കുന്നത്. അവിടെ ആവുമ്പം എനിക്ക് കുറച്ച് സേഫായിട്ട് തോന്നുന്ന ഈ സൈഡ് അപ്പറാണ്. നമുക്ക് പിന്നെ താഴേക്ക് ഇറങ്ങേണ്ട ആവശ്യമേ വരുന്നില്ല. ഫുഡ് കഴിക്കാനും ഒക്കെ അവിടുന്ന് കഴിക്കാം, നിവർന്നിരിക്കാൻ പറ്റും. മറ്റേ സൈഡിലുള്ള ആ 3 സീറ്റുള്ളതിലൊന്നും നിവർന്നിരിക്കാൻ പറ്റൂല, നമുക്ക് തല മുകളിൽ തട്ടും. ഞാൻ പിന്നെ ഇരുന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് സിനിമയൊക്കെ കണ്ട് ചിപ്സൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെയാണ് ഇതിൽ ട്രെയിനിൽ കയറിയാൽ പിന്നെയുള്ള പണികൾ അതൊക്കെയാണ്. എൻ്റെ യാത്രകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര ഈ ട്രെയിൻ യാത്രയാണ്. ഈ വണ്ടി, കാറായാലും ഫ്ലൈറ്റായാലും ഒന്നും ഇത്ര കംഫർട്ടായിട്ട് ഞാൻ വേറെ ഒന്നിലും പോവില്ല. ട്രെയിൻ യാത്രയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഇതിപ്പോൾ ഒരു ചെറിയ Chennai ടു കോഴിക്കോട് ചെറിയൊരു ഇതല്ലേ ഉള്ളൂ, 10-11 മണിക്കൂർ യാത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡൊക്കെ എനിക്ക് വേണ്ട ഫുഡ് ഒരു നേരത്തേക്കുള്ളതല്ലേ, അതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് പാക്കൊക്കെ ചെയ്താൽ വന്നത്. ഞാൻ തന്നെ കുക്ക് ചെയ്ത് പാക്കൊക്കെ ചെയ്ത് അങ്ങനെയാട്ടോ ഞാൻ വന്നത്. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് കിടക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. കാരണം രാവിലെ 3 മണി 3:30 ആവുമ്പം കോഴിക്കോട് എത്തും. ഇവിടുന്ന് ആവടിയിൽ നിന്ന് ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ. ഈ സമയത്താണ് ഇവിടെ എത്തുന്നത്. അതേ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ കേട്ടോ. ഇപ്പം സമയം 3:35 കേട്ടോ. നമ്മൾ ട്രെയിൻ കുറച്ചൊന്ന് ലേറ്റാണ്. സാധാരണ 3 മണിയൊക്കെ ആകുമ്പോൾ എത്തേണ്ടതാണ്. പക്ഷേ ലേറ്റാവുന്നതാണ് നമുക്ക് നല്ലത്. അത്ര സമയം കൂടി ട്രെയിനിലിരിക്കാമല്ലോ. അല്ലെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇരിക്കേണ്ടി വരും. 3 മണി 3:30 ആയതുകൊണ്ട് പുറത്തിറങ്ങാനേ പറ്റൂലല്ലോ, നല്ല ഇരുട്ടല്ലേ. ഞാൻ പിന്നെ ഒരു സീറ്റൊക്കെ കണ്ടുപിടിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയൊന്ന് നേരം വെളുത്ത് ഇപ്പം 3 മണി 3:50 ആയിട്ടേ ഉള്ളൂ. അപ്പം ഇനി ഒരു 6 മണി വരെ സമയം പോക്കണ്ടേ. ഒരു ചായ, ഒരു വാട്ടച്ചായയൊക്കെ കുടിച്ച് ഞാനിങ്ങനെ ഇരുന്ന് സമയം പോക്കാന്ന് വിചാരിച്ച്.
6 മണി ആയപ്പോൾ തന്നെ ഞാൻ ഇറങ്ങി കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാനിങ്ങനെ 6 മണിയാവുമ്പോഴാണ് പുറത്തിറങ്ങുന്നത്. അത് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ, എനിക്ക് ബസ്സുണ്ട്, നേരെ 6:20-ന് ബസ്. അപ്പം പിന്നെ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഈ എസ്കലേറ്ററൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ഉപകാരം കേട്ടോ. കാരണം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്രയും ലഗേജും ഒക്കെ ആയിട്ട് വരുമല്ലേ. ഇപ്പം ഇങ്ങോട്ട് വരുന്നതൊക്കെ തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു ലോഡ് ലഗേജ് ഉണ്ടാവും. അപ്പോൾ ഈ കോണി കയറി പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുറത്തിറങ്ങിയപ്പോൾ അതിലും വലിയ പണിയാട്ടോ കിട്ടിയേ. എൻ്റെ കോഴിക്കോട് ഇങ്ങനെയല്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 6 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പുറത്തിറങ്ങിയാൽ നല്ല വെളിച്ചായിരുന്നു. ഇപ്പോഴത്തെ എന്താ 6 മണിക്ക് വെളിച്ചമില്ലാത്തതെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാഴ്ചകൾ, ഇത് അപൂർവമായിട്ട് കാണാൻ പറ്റിയ കാഴ്ചകളാട്ടോ. ഈ സമയത്ത് മാത്രം വന്നാൽ കാണാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നത്. പകലൊക്കെ ഇവിടെയൊക്കെ അടുക്കാൻ പറ്റാത്ത തിരക്കാണ് ഉണ്ടാവുക. ഈ കടകളൊക്കെ തുറന്ന് മൊത്തം ജനക്കൂട്ടേക്ക്. പിന്നെ ആ കാണുന്നതില്ലേ, അതെന്താണെന്നറിയോ? നമ്മളെ SM സ്ട്രീറ്റാണ്. കോഴിക്കോടിൻ്റെ മെയിൻ സെൻറ്ററാണ് ഈ മിഠായി തെരുവ് എന്ന് പറയുന്ന SM street. അതൊക്കെ ആളൊഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇപ്പം ആൾക്കാരൊക്കെ ഉണർന്ന് തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ എല്ലാവരും കൂടി വന്ന് തുടങ്ങും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് നടന്നാൽ ബസ് സ്റ്റോപ്പ് എത്തും കേട്ടോ. അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പല്ല, ബസ് സ്റ്റാൻഡിലെ. അങ്ങനെ ഞാൻ ബസ് സ്റ്റാൻഡിലെത്തി. അതാ വരുന്നതില്ലേ, ആ ബേക്കിൽ വരുന്നത്, അതാണ് നമ്മളെ ബസ് കേട്ടോ. ഇവിടെ നിന്ന് ഇനി ഒരു മണിക്കൂർ യാത്ര ഉണ്ട് എനിക്ക് എൻ്റെ നാട്ടിലേക്ക് എത്തണമെങ്കിൽ. ബസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫോണിലേക്ക് നോക്കുകയില്ല കേട്ടോ. പിന്നെ എനിക്ക് മൊത്തം പ്രകൃതി ആസ്വാദനമായിരിക്കും. കാരണം വേറെ ഒന്നുമല്ലേ, ഞാൻ ഈ ഫോണിലോ ബുക്കിലോ എന്തിലെങ്കിലും ഒന്ന് ബസ്സിലിരുന്ന് നോക്കി അപ്പം എനിക്ക് ഛർദ്ദിക്കാൻ മറിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പുറത്ത് കാറ്റും കൊണ്ട് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ എൻ്റെ നാട്ടിലെത്തിയേ. അതാ ചില്ലും കൂട്ടിലൊക്കെ എത്ര പലഹാരങ്ങളല്ലേ. ഇതൊക്കെ ഇനി കുറച്ച് ദിവസം കൊണ്ട് കഴിച്ച് തീർക്കണം. ഇവിടുന്ന് ഇനി ഒരു 10 മിനിറ്റ് യാത്ര എൻ്റെ വീട്ടിലേക്കുണ്ട് കേട്ടോ. ഇനി എന്നെ ഇവിടുന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ വാപ്പ വരും. അതാ ഗൈസ്, ആ ബേക്കിൽ വരുന്നതാണ് എൻ്റെ ഫാദർജി. ഫാദർജിക്ക് നമ്മളെ കണ്ടിട്ടൊന്നും വലിയ മൈൻഡൊന്നുമില്ല. എത്ര കയറ്റി വിട്ടാലും ഈ സാധനം പിന്നെയും വരികയാണല്ലോ എന്നാണെന്ന് തോന്നുന്നു വാപ്പ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഗൈസ്, നമ്മളെ യാത്ര ഇവിടെ കഴിഞ്ഞ്. ഇനി അടുത്ത വിശേഷമായിട്ട് കാണാം കേട്ടോ. ബായ്.